ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മൾ ഇന്നലത്തെ നമ്മളൊരു സൂത്രം ഉണ്ടാക്കി വെച്ചിരുന്നു. അത് ദേ സുപ്പു പുരട്ടാൻ പോവുകയാണ്. ഇന്നലെ നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ഡൈ ദേ നല്ല കട്ടക്കറുപ്പായി കണ്ടോ. ഇന്നലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നതാ. അപ്പോൾ ഇന്നലത്തെ ചിലപ്പം നമ്മുടെ കൂട്ടുകാരാരെങ്കിലും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേ ഇന്നിതിപ്പം കണ്ടിട്ട് ഇവരെന്താ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിരുന്നത് ചെയ്ത് വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പം വീണ്ടും നമ്മളിനി പറഞ്ഞ് അത്രയും സമയം കളയണ്ട. അപ്പോൾ ഇന്നലെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ ഡൈ ആണ് കണ്ടോ. അടിപൊളി കിഴുക്കാച്ചി കളറായിട്ട് നമുക്ക് കിട്ടി, നല്ല കട്ട കറുപ്പായിട്ട് കിട്ടി. അപ്പോഴിത് നമുക്ക് ഇടാം. അപ്പോൾ ഞാൻ കുറച്ച് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി പിറ്റേന്നാകുമ്പോഴത്തേന് ഇത് ഇച്ചിരി ഒന്ന് കട്ടിയാവും. അപ്പോൾ നമ്മൾ ബാക്കി നമ്മളെടുത്ത് വെച്ചേക്കാൻ പറഞ്ഞില്ലേ, വെള്ളം തിളപ്പിച്ചത് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞല്ലോ. അപ്പോഴത് ഞാൻ എടുത്ത് വെച്ചിരുന്നു. അത് കുറച്ച് രാവിലെ ഞാൻ മിക്സ് ചെയ്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നു. മുടി പുരട്ടണ്ടേ നമുക്ക്. അപ്പോൾ ഇനി നമുക്കത് പുരട്ടി കൊടുക്കാം. രാവിലെ നമ്മൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലൊക്കെ ആയി. ഇനി നമുക്ക് ഇത് മുടി ഒട്ടുമേ വെള്ളം നനവ് ഒന്നും പാടില്ല, എണ്ണയുടെ ഒരു ഒന്നും പാടില്ല കേട്ടോ. നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ നമുക്ക് കൈ വെച്ചോ നമ്മുടെ ഈ ബ്രഷ് വെച്ചോ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നന്നായിട്ട് എനിക്ക് കളറ് മാറി കേട്ടോ എൻ്റെ മുടിയുടെ. അപ്പോഴൊത്തിരി ദിവസം 2-3 ആഴ്ചയായി നമ്മൾ ഇത് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോഴിപ്പോഴേ നമ്മൾ ഇട്ട് കൊടുത്താലേ അതിന് മാറ്റം ഉണ്ടാകത്തുള്ളൂ. പിന്നെ തീർച്ചയായിട്ടും തുടർച്ചയായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം ഇതേപോലുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ. അപ്പോൾ ശംഖുപുഷ്പം പൂ വെച്ചാണ് നമ്മളിത് തയ്യാറാക്കിയേക്കുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ ശംഖുപുഷ്പമൊക്കെ പറിച്ചു കൊണ്ടുവന്ന് തേയിലവെള്ളത്തിനകത്ത് ശംഖുപുഷ്പവും നമ്മുടെ കറിവേപ്പിലയും എല്ലാം കൂടി നമ്മുടെ ഞവരയില ഇതെല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം, ആ വെള്ളമാണിത്. അതിലേക്ക് നമ്മൾ നെല്ലിക്ക പൗഡർ, വേറൊരു സാധനം കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അതെന്താണെന്ന് നിങ്ങൾ പറ, അതും കൂടെ ഒക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്, വേഗത്തിൽ പറയാം. അപ്പോഴത് നമ്മൾ ഇന്നലെ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഇന്ന് രാവിലെ നമ്മളെടുത്ത് ഇത് പുരട്ടാൻ പോവുകയാണ്. അപ്പോഴേ ഇത് തേച്ച് ഒരു 1-1.5 മണിക്കൂറോ നമുക്കിത് മുടിയിൽ ഇട്ട് വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് ഇത് കഴുകാം. അപ്പോൾ നമുക്ക് തുടങ്ങാം, പരിപാടിയൊക്കെ തുടങ്ങാം.
ശംഖുപുഷ്പം വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഇങ്ങനെയൊക്കെയുള്ള ഡൈയൊക്കെ ഉണ്ടാക്കി മുടിയിലിട്ട് കൊടുക്കുക. പിന്നെ ഇതുമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ പുരട്ടുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. തുടർച്ചയായിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ നരയ്ക്കൊരു മാറ്റമൊക്കെ വരത്തുള്ളൂ. ഞാൻ 3 ആഴ്ചയായി ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ മുടിയിൽ എന്തെങ്കിലും ഒന്ന് വാരിപ്പൊത്തിയിട്ട് നന്നായിട്ട് കളറൊക്കെ മാറി വരുന്നു കേട്ടോ. എനിക്ക് തന്നെ നാണക്കേട്. കൊച്ചു തന്നെ ചോദിക്കും, അമ്മ ഇത് എന്തുവാ ഇത്? ഞാൻ പറഞ്ഞു സമയമില്ലാത്തതുകൊണ്ട്, അമ്മയ്ക്ക് സമയമില്ലാത്തത് കൊണ്ടാ മോളേ എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ബാക്കിലൊക്കെ പറയുമെങ്കിൽ ബാക്കിലൊക്കെ നന്നായിട്ട് വെളുത്ത് വരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിലൊക്കെ നമുക്ക് ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്കിത് പുരട്ടാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ പുരട്ടി നിങ്ങളുടെ മുടിയൊക്കെ സംരക്ഷിക്കൂ കേട്ടോ. ചിലരൊക്കെ പറയും വെറുതെയാണ്, പക്ഷെ നമ്മളൊക്കെ ഇത് തന്നെയാണ് സ്ഥിരം പുരട്ടുന്നത് ഇപ്പം കേട്ടോ. ഞാനൊക്കെ എന്ന് മുതലേ ഇപ്പം പുരട്ടി തുടങ്ങിയതാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പറയുന്നവർ പറയട്ടെ, അവർ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ട് യാതൊരു ഇതും കേട്ടോ നമുക്ക് ഒരു റിസൾട്ടും കിട്ടത്തില്ല. ഇത് തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം. എനിക്കുണ്ടല്ലോ സംഭവം നരയൊക്കെ നമ്മൾ ഈ ചെയ്തേക്കുന്ന ഇത് മാറിക്കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. ഇങ്ങനെ ആ നരയിരുന്ന് നന്നായിട്ട്, പക്ഷേ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം ആ ചൊറിച്ചിലങ്ങ് മാറും കേട്ടോ. നമ്മൾ വിചാരിക്കും തല നിറച്ചും പേനായിരിക്കുന്നു, പക്ഷേ പേനൊന്നും അല്ല കേട്ടോ. നമ്മുടെ ഈ മുടി ഇങ്ങനെ വെളുത്ത് വരുന്നതിൻ്റെയാണ്. എല്ലാവർക്കും ഉണ്ടോ എന്തോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് എന്താ നമ്മളിങ്ങനെ നോക്കി നിന്നേ ഇങ്ങനെ ചെയ്യുമ്പം നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇച്ചിരി ഏറെന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ടിപ്പോൾ ഇത് മുടിയുടെ ഇത് അങ്ങോട്ട് മാറി വന്നു കേട്ടോ. അപ്പോഴും നന്നായിട്ട് തന്നെ ഇട്ടെങ്കിലേ അതിൽ ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ മുടിയിൽ. മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇപ്പം എല്ലാം രാത്രിയാവും, സന്ധ്യയാവും വരണമെങ്കിൽ രണ്ടുപേരും. നിങ്ങളൊക്കെ ഇതാണോ അതോ കെമിക്കൽ ഡൈ ആണോ വാരി തേക്കുന്നത് ഏ പിള്ളേരെ?
നമുക്ക് പെടലി ഉളുക്കും കേട്ടോ ഇങ്ങനെ ഒത്തിരി നേരം നിൽക്കുമ്പോൾ. എന്തായാലും നമുക്ക് ഫ്രണ്ടിലൊക്കെ തേച്ചിട്ട് ബൈക്കിലോട്ടൊക്കെ പോകാം കേട്ടോ. ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ കേട്ടോ, ഭയങ്കരമായിട്ടുള്ള വെയിലുണ്ട്. ദേ ഇവിടൊക്കെ നന്നായിട്ട് എനിക്കത് നര എന്താ കളറ് മാറി, നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അപ്പോഴത് കളറ് മാറി വരുന്നെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴേ നമ്മൾ ചെയ്തില്ലെങ്കിൽ മൊത്തത്തിൽ ഫുള്ള് നരച്ചു പോകും. വരുന്ന നരകളൊക്കെ കറുത്ത് വരട്ടെ കേട്ടോ. ദേ ഇവിടൊക്കെയാണ് ചെറിയ ചെറിയ മുടികൾ വെളുത്ത് വരുന്നത് കേട്ടോ. ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് നമുക്ക് തൂത്ത് കൊടുക്കാം കേട്ടോ. ചില അത് വിശ്വാസമില്ലാത്തവരാ കേട്ടോ, വെറുതെ പറയുന്നത്, വെറുതെ പറയുന്നത്, കള്ളിയാ പേര് എന്നെ വിളിക്കുകയാണെങ്കിൽ കള്ളീന്നെങ്ങാണോ എന്നാലും ഓടിച്ചിട്ട് ഞാൻ അടിക്കുന്നത് കേട്ടോ. കൂമ്പിനിട്ട് ഞാൻ ഇടി തരും എന്നെ കള്ളീന്നെങ്ങാണാൻ വിളിച്ചാൽ കേട്ടോ. അല്ല, നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കുമ്പോൾ അവർ വെറുതെ പറയുന്നതാണ്. പക്ഷെ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ തുടർച്ചയായിട്ട് ഇതങ്ങോട്ട് ഇട്ട് നോക്കിക്കുക, അപ്പോഴറിയാം നിങ്ങൾ വെറുതെ പറയുന്നതാണോന്ന് കേട്ടോ. അപ്പോഴും നമ്മളൊക്കെ ഇത് തുടങ്ങിയപ്പോൾ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഞാനെന്ന് വെച്ചാൽ കെമിക്കൽ ഡൈ ഒന്നും ഇതുവരെ എൻ്റെ മുടിയിൽ തൊട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പം മുടി നരയ്ക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾ കെമിക്കൽ ഡൈ ഒക്കെ വാരി തേച്ചിട്ട് ഇതേപോലുള്ള നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ തേച്ചാൽ മുടിക്ക് കറുപ്പുണ്ടാവുമോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. നമ്മളത് പരീക്ഷിച്ചിട്ടില്ല, ആരോടും ഞാൻ ഒട്ട് ചോദിച്ചിട്ടില്ല. എന്തിനാ വെറുതെ അടി വാങ്ങിക്കുന്നത്? ഇതിപ്പം ഞാൻ ചെയ്യുന്നത് ഞാനങ്ങ് കാണിച്ചു തരുന്നു എന്ന് മാത്രം കേട്ടോ. കൈ വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് ഒരു മണിക്കൂർ ഈ ഉച്ച സമയത്തൊക്കെ നമ്മൾ ചെയ്താണ്ടല്ലോ മുടിയിലങ്ങോട്ട് പിടിക്കുകയും ചെയ്യും, കഴുകി പെട്ടെന്ന് നമുക്ക് മുടി ഉണക്കുകയും ചെയ്യാം കേട്ടോ. അതിനാ ഞാൻ ഇങ്ങനെ ഈ സമയത്ത് ഉച്ചയായി കേട്ടോ. ഇപ്പോൾ രാവിലെ ഞാൻ ഇച്ചിരി കൂടെ ആ വെള്ളം ഒന്ന് എന്താ മിക്സൊക്കെ ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ ഉച്ച സമയമായി കേട്ടോ. ഈ സമയത്താകുമ്പോഴേ ഞാൻ രാവിലെ തല നന്നായിട്ട് നനച്ചങ്ങ് കുളിക്കുകയും ചെയ്ത് എണ്ണ പുരട്ടിയില്ല കേട്ടോ. രാവിലെ തലയിൽ എണ്ണ പുരട്ടി, മുടിയിൽ എണ്ണ പുരട്ടിയതുമില്ല. അപ്പോൾ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ചേറയുണ്ട് കേട്ടോ, ഞാനത് പതുക്കെ ചെയ്ത് കൊടുക്കുന്നു. നന്നായിട്ട് എനിക്ക് ഇടണം, ഇച്ചിരി തോനെ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ എൻ്റെ മുടിയിൽ. അപ്പോഴൊത്തിരി സമയമായി. നമുക്ക് ഇതെല്ലാം ഞാൻ പുരട്ടിയിട്ട് ഞാൻ മുടിയിൽ നമ്മുടെ തുമ്പ് വരെ ഇട്ട് കൊടുക്കണം കേട്ടോ. തുമ്പ് വരെ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഉള്ളിലുള്ളതൊക്കെ നമുക്കിങ്ങനെ ആദ്യം ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ട് തുമ്പ് വരെ നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ പുരട്ടിയിട്ടൊക്കെ വരെ ഒത്തിരി സമയമാവും. അല്ലെങ്കിൽ ഈ ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചോ നമുക്കിത് ഫുള്ള് പുരട്ടാം. അപ്പോഴും നിങ്ങൾ ഇങ്ങനൊക്കെ ചെയ്ത് നോക്കുക. നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ പുരട്ടി നമ്മുടെ മുടിയെ സംരക്ഷിക്കൂ, നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കൂ. അപ്പോൾ ഞാനിന്ന് പുരട്ടിക്കിട്ട് വരാം കേട്ടോ. ഫുള്ള് പുരട്ടട്ടെ, നന്നായിട്ട് പുരട്ടണം. എനിക്ക് 2-3 ആഴ്ചയായി പുരട്ടിയിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എനിക്കൊരു നാണക്കേട്. എൻ്റെ മോളും കൂടെ എന്നെ വഴക്ക് പറയാൻ പറഞ്ഞപ്പം നമുക്കൊരു നാണക്കേടല്ലേ. മക്കൾ വരെ നമ്മളെ പഴയതൊക്കെ ഇട്ടോ കേട്ടോ, ദേഹത്തൊക്കെ വീഴും. അപ്പോൾ ഞാൻ ഫുള്ള് തേച്ചിട്ട് വരാം. അങ്ങനെ ദേ നമ്മൾ ഫുള്ള് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരാളുടെ സഹായം എനിക്കുണ്ടായിരുന്നു കേട്ടോ, അല്ലാതെ എനിക്ക് ബാക്ക് വശത്തൊന്നും എനിക്ക് തേക്കാനൊക്കത്തില്ലായിരുന്നു. അപ്പോഴൊരാളെ ഞാൻ ഹെൽപ്പിന് വിളിച്ചു. ആരാന്നൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങളത് കണ്ടുപിടിച്ച് പറയുക അത് ആരാ എനിക്ക് ഇട്ട് തന്നേന്ന്. അപ്പോൾ ഫുള്ള് നമ്മൾ ഇത് ഈ ഫ്രണ്ടിലെല്ലാം തേച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ മുടിയിലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴും ഇനിയിപ്പോൾ എൻ്റെ കയ്യിലാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ബ്രഷും കൊണ്ട് തന്നെ ചെയ്തത് കേട്ടോ. എന്നാലും നമ്മുടെ കയ്യിലൊക്കെ ഈ മുടി മാറ്റി കൊടുക്കുമ്പോൾ ഇച്ചിരി നമ്മുടെ കൈമേലൊക്കെ ആവുമല്ലോ. പിന്നെ ഇച്ചിരി പഴയ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ചെയ്തോളൂ. ചിലപ്പോൾ ഇത് ഇച്ചിരി ദേഹത്തൊക്കെ വീഴും, അത് നമ്മുടെ ഡ്രസ്സിലൊക്കെ വീഴും. അപ്പോൾ ഞാനൊരു ഷാൾ എടുത്തിട്ടുണ്ടാണ് കേട്ടോ ബാക്കി ചെയ്തത്. അല്ലെങ്കിൽ നമ്മുടെ ഇതിനകത്തൊക്കെ ആവും. കുഴപ്പമൊന്നുമില്ല, പോവും കഴുകിയാൽ. എന്നാലും നമുക്കൊരിത് നമ്മുടെ കുളിക്കുന്ന ഇനിയും കഴുകുന്നത് വരെ നിൽക്കണ്ടേ. അപ്പോഴേ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ അത് തുടർച്ചയായിട്ട് ചെയ്യാനും നോക്കണം. നമ്മുടെ ഇതുമാതിരിയുള്ള ടിപ്പുകൾ, നാച്ചുറലായിട്ടുള്ള ഡൈകൾ, പിന്നെന്താ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ അതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അതൊക്കെ സൂപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് സമയമില്ലാഞ്ഞത് കൊണ്ടാണ് കേട്ടോ. 2-3 ആഴ്ച കൊണ്ട് നല്ല നമ്മൾ തിരക്കിലൊക്കെ ആയിരുന്നു. എന്താ ആശുപത്രി കേസ് തന്നെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യണമല്ലോ. പിന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോഴേ അതിൻ്റെ തിരക്കുകളും ഒക്കെയാണ്. അപ്പോഴിങ്ങനെ നമ്മൾ ഇച്ചിരി നേരം ഒരു 1.5 മണിക്കൂർ നമ്മൾ നിന്നിട്ട് മാത്രമേ ഇത് കഴുകാവൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ താളിയോ എന്തെങ്കിലുമൊക്കെ വെച്ച്, എന്താ ചെമ്പരത്തി പൂവിൻ്റെ താളിയോ ഇലയോ എന്തെങ്കിലും താളിയൊക്കെ വെച്ച് നമുക്കിത് കഴുകാം. അല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ വെറുതെ പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുനിഞ്ഞ് നിന്ന് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് കഴുകി മാറ്റണം. പക്ഷേ ഇത് നമ്മുടെ തലയിൽ ഇരിക്കും തോറും നമുക്ക് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ജലദോഷമോ ഒന്നും ഉണ്ടാകത്തില്ല. പക്ഷേ നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പാണിത് ഇടുമ്പം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കുക, എന്തായാലും മുടി നമുക്ക് നന്നായിട്ട് കറുത്തൊക്കെ കിട്ടും. പറഞ്ഞു സ്ഥിരമായിട്ട് അടുപ്പിച്ചൊക്കെ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ഇത് ഇപ്പം ഇട്ടു എൻ്റെ മുടി ഇപ്പം കറുത്തു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക ഇല്ല, വിശ്വസിക്കത്തില്ല. അപ്പോഴത് തുടർച്ചയായിട്ട് ഇട്ട് നോക്കണം. പിന്നെ അത് ഇത് ഏത് തന്നെയാണെങ്കിലും നമ്മൾ മുഖത്തിടുന്ന പായ്ക്കുകളാണെങ്കിൽ തന്നെയും ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ തുടർച്ചയായിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അതിന് നമുക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടത്തുള്ളൂ. ഇത് ഇത്രമാത്രമൊക്കെ നമ്മൾ ഒപ്പിച്ചെടുക്കുന്നില്ലേ, ഇത്രയൊക്കെ എന്താ മുഖക്കുരു വരാതെയും പാടുകളും ഒന്നും വരാതെയും നമ്മൾ ഇത്രമേലൊക്കെ നമ്മുടെ മുഖവും ഒക്കെ ആക്കി വെക്കുന്നില്ലേ എന്നും പറഞ്ഞങ്ങ് പിന്നെ വെളുത്ത് തുടുത്തുന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്. എന്നാലും നമുക്ക് മുഖത്തിന് എന്താ നല്ല എന്താ ഇതൊക്കെ കിട്ടും. അപ്പോഴേ ആരോ വന്നു കേട്ടോ. ഞാൻ ഈ മുടിയിൽ ഇത് തേച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും ടിപ്പുകളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. രണ്ട് സ്ത്രീ ജനങ്ങളാണ്, വിരുന്നുകാരൊക്കെ വന്നു. ഞാനെന്നാൽ ഇത്തിരി നേരം നിൽക്കട്ടെ. 1.5 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മുടി കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.